ഒരു പ്രമുഖ മാധ്യമം, അത് ദൃശ്യമാധ്യമമാകട്ടെ പത്രമാധ്യമമാകട്ടെ, ഒരു വാർത്ത നൽകുക, അത് പൂർണ്ണമായും കള്ളവാർത്തയാണ്. എന്നിട്ട് പോലും ഒരു പരിശോധന പോലും നടത്താതെ, ഒന്ന് ക്രോസ് ചെക്ക് പോലും ചെയ്യാതെ മറ്റു മാധ്യമങ്ങൾ ആ വാർത്ത അതേപോലെ നൽകുക. പ്രത്യേകിച്ച് ദൃശ്യമാധ്യമങ്ങളിൽ ബ്രേക്കിംഗ് ന്യൂസുകൾ അപ്പോൾ തന്നെ വന്നു തുടങ്ങും, അതിന്മേൽ ചർച്ചയാകും. അങ്ങനെ ഒരു വ്യാജ വാർത്ത, ഒരു കള്ള വാർത്ത ശരിയാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം വ്യാപകമായി നടക്കുക. ഒരു മാധ്യമം ഒരു വാർത്ത നൽകിയാൽ അത് ശരിയുണ്ടോ തെറ്റുണ്ടോ എന്നൊക്കെ നോക്കിയിട്ടേ മറ്റു മാധ്യമങ്ങൾ ഏറ്റെടുക്കാറുള്ളൂ. എന്നാൽ ഇന്ന് അങ്ങനെയല്ല, അത് അതേപടി കോപ്പിയടിക്കുന്ന രീതിയാണ്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി നാം അത് കാണുന്നുണ്ട്. ഇന്നിതാ വീണ്ടും അത്തരത്തിൽ ഒരു വാർത്ത വന്നിരിക്കുന്നു. അത് പി കെ SREEMATHI ടീച്ചർക്ക് എതിരെയാണ്. P K SREEMATHI teacher കേന്ദ്ര കമ്മിറ്റി അംഗമാണ് സി പി ഐ എമ്മിന്റെ, മഹിളാ അസോസിയേഷന്റെ ദേശീയ പ്രസിഡന്റാണ്, ദേശീയ നേതാവാണ് സി പി ഐ എമ്മിന്റെ. അവർക്കെതിരെയാണ് ഒരു വ്യാജ വാർത്ത ഇന്നത്തെ മാതൃഭൂമിയുടെ ഒന്നാം പേജിൽ വന്നത്. ആ വാർത്ത ഇങ്ങനെയാണ്: പി കെ ശ്രീമതിക്ക് പിണറായിയുടെ വിലക്ക്. ഇതാണ് വാർത്തയുടെ തലക്കെട്ട്. സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുക്കരുതെന്ന് നിർദ്ദേശം, സംഘടനാ ചുമതലകളും നൽകില്ല. പി കെ ശ്രീമതിക്ക് പിണറായിയുടെ വിലക്ക്, സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുക്കരുത് എന്ന നിർദ്ദേശം, സംഘടനാ ചുമതലകളും നൽകില്ല. ഇതാണ് വാർത്തയുടെ തലക്കെട്ട്. കേന്ദ്ര കമ്മിറ്റി അംഗം പി കെ ശ്രീമതിക്ക് അസാധാരണ വിലക്കേർപ്പെടുത്തി C P M Kerala ഘടകം. കേന്ദ്ര കമ്മിറ്റി അംഗം എന്ന നിലയിൽ കേരളത്തിലെ നേതൃയോഗങ്ങളിൽ പങ്കെടുക്കാൻ കഴിയില്ലെന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് വ്യക്തമാക്കിയത്. മധുര പാർട്ടി കോൺഗ്രസിൽ ശ്രീമതിക്ക് പ്രായപരിധി ഇളവ് അനുവദിച്ചിരുന്നു. മുഖ്യമന്ത്രിക്കും കാശ്മീരിൽ നിന്നുള്ള കേന്ദ്ര കമ്മിറ്റി അംഗം മുഹമ്മദ് യൂസഫ് തരിഗാമിക്കും ഇതേ ഇളവ് ലഭിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞയാഴ്ച സെക്രട്ടേറിയറ്റ് യോഗം തുടങ്ങുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് പ്രത്യേക ഇളവൊന്നും നൽകിയിട്ടില്ലെന്ന് ശ്രീമതിയോട് പിണറായി പറഞ്ഞു എന്നാണ് വാർത്ത. അങ്ങനെ വിലക്ക് ഏർപ്പെടുത്തി സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുക്കാൻ പാടില്ല എന്ന് പറയുന്ന ഒരു വാർത്തയാണ്. ഈ വാർത്ത തികച്ചും അടിസ്ഥാനരഹിതമാണ്, തീർത്തും കള്ളമാണ് എന്ന് പി കെ SREEMATHI teacher തന്നെ പോസ്റ്റിട്ടു, Facebook പോസ്റ്റിട്ടു. എന്താണ് പി കെ SREEMATHI ടീച്ചറുടെ Facebook പോസ്റ്റിൽ പറയുന്നത്? എന്നെക്കുറിച്ച് ഇന്ന് വന്ന വാർത്ത തീർത്തും അടിസ്ഥാനരഹിതമാണ്, മാതൃഭൂമി വാർത്ത പിൻവലിക്കണം. മാതൃഭൂമി വാർത്ത പിൻവലിക്കുമോ, മാതൃഭൂമി ഖേദം പ്രകടിപ്പിക്കുമോ എന്ന് നമുക്ക് നാളെ അറിയാം. കാരണം നാളത്തെ പത്രത്തിൽ മാത്രമേ അത് സംബന്ധിച്ച് ഒരു വിശദീകരണം നൽകുകയുള്ളൂ. മാതൃഭൂമി നൽകുമോ ഇല്ലയോ, അല്ല മൗനം പാലിക്കുമോ എന്ന് നമുക്ക് അറിയാം. സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്ററോട് ഇക്കാര്യത്തെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ ചോദിച്ചു.
പി കെ SREEMATHI ടീച്ചർക്ക് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കുന്നതിന് സി എം എന്തെങ്കിലും നിയന്ത്രണം ഏർപ്പെടുത്തുന്നുണ്ടോ ആ തരത്തിലുള്ള?
ആ ഇല്ല ഇല്ല, ഒരു നിയന്ത്രണം. സി എം എന്താ പാർട്ടി കമ്മിറ്റികളിൽ പങ്കെടുക്കേണ്ടതിനെ സംബന്ധിച്ചിടത്തോളം തീരുമാനിക്കേണ്ടത് സി എം ആണോ? അത് പാർട്ടി സംഘടനാപരമായ തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടല്ലേ വരിക. SREEMATHI TEACHER Kerala ത്തിലെ സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി മെമ്പറും സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും ആയിരുന്നു. എന്നാൽ SREEMATHI TEACHER എഴുപത്തഞ്ച് വയസ്സ് പൂർത്തിയായ പശ്ചാത്തലത്തിൽ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നും സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിന്നും ഒഴിവായി. റിട്ടയർ ചെയ്തു എന്ന് പറയുന്നതിൽ കാര്യമൊന്നുമില്ല. അത് അവരിപ്പോൾ മഹിളാ അസോസിയേഷൻ്റെ അഖിലേന്ത്യാ പ്രസിഡന്റായിട്ട് പ്രവർത്തിക്കുകയാണ്. സ്വാഭാവികമായിട്ടും അവിടെ സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് വന്നപ്പോൾ അഖിലേന്ത്യാ കേന്ദ്രത്തിൽ പ്രവർത്തിക്കുന്ന പ്രത്യേകിച്ചൊരു വനിത എന്ന നിലയിൽ അവർക്ക് പ്രത്യേക പരിഗണനയോടുകൂടി എക്സഷൻ കൊടുത്തു. അങ്ങനെ സെൻട്രൽ കമ്മിറ്റിയിലെടുത്തു. അപ്പോൾ സെൻട്രൽ കമ്മിറ്റിയിലെടുക്കുന്നത് Kerala ത്തിലെ സംഘടനാ പ്രവർത്തനം നടത്താൻ വേണ്ടിയിട്ടല്ല, അവിടെ അഖിലേന്ത്യാ അടിസ്ഥാനത്തിലുള്ള സംഘടനാ പ്രവർത്തനത്തിന് വേണ്ടിയിട്ടാണ്. സ്വാഭാവികമായിട്ടും അതിലൂന്നി സംഘടനാ പ്രവർത്തനം നടത്തി മുമ്പോട്ടേക്ക് പോവുക എന്നുള്ളതാണ് പാർട്ടി ഉദ്ദേശിക്കുന്നത്. അത്രയേ ഉള്ളൂ കാര്യം.
അതപ്പോ SREEMATHI ടീച്ചർക്ക് മാത്രമാണോ ബാധകം, അതോ ആ തരത്തിൽ ആ കാറ്റഗറിയിൽ വരുന്ന മറ്റു
ശ്രീ ആ കാറ്റഗറിയിൽ പിന്നെ ആരാ ഉള്ളത്?
എ കെ ബാലൻ സഖാവൊക്കെ?
എ കെ ബാലൻ ആ കാറ്റഗറിയില്ല. ഏ ആ ആ ശരി.
അല്ല, ഞാനത് ചോദിക്കാം, ഞാൻ ചോദിക്കാം, ഡൗട്ട് ചോദിക്കാം, അതുകൊണ്ടാണ് ഞാൻ
എ കെ ബാലൻ ഒഴിവാക്കിയിരിക്കുകയാണ്. അവരൊക്കെ നമ്മൾ സംസ്ഥാന കമ്മിറ്റിയിൽ പ്രത്യേക ക്ഷണിതാവായി, സ്ഥിരം ക്ഷണിതാവായി എടുക്കുകയാണ്. അതുപോലെയല്ല SREEMATHI teacher. SREEMATHI teacher central committee അംഗം എന്ന രീതിയിൽ സെൻട്രൽ പ്രവർത്തിക്കാനാണ്. അപ്പോൾ സെൻട്രൽ പ്രവർത്തിക്കുക എന്നുള്ള നിലപാടാണ് സ്വീകരിക്കുന്നത്.
ഒറ്റ കാര്യം, അതായത് ശ്രീമതി ടീച്ചറിന്റെ കാര്യത്തിൽ പാർട്ടിയുടെ ഒരു സംഘടനാ ലൈൻ അനുസരിച്ചുള്ള തീരുമാനമാണ്.
പോരെ? ആ സംഘടനാ സംഘടനാ തീരുമാനത്തിൻ്റെ ഭാഗമാണ്.
അത് മുഖ്യമന്ത്രിക്ക് അതിൽ പ്രത്യേകിച്ച് താല്പര്യമില്ല.
അതിൽ ഒരു പ്രശ്നവുമില്ല. മുഖ്യമന്ത്രിക്ക് ഇതിനകത്ത് വേറെ ഒരു പ്രശ്നവുമില്ല. അവർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കേണ്ടത് ഡൽഹിയിലാണ്. ഡൽഹി എന്ന് പറഞ്ഞാൽ അഖിലേന്ത്യാ അടിസ്ഥാനത്തിലാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ സംസ്ഥാന കമ്മിറ്റിക്കൊക്കെ വരുമ്പോൾ സംസ്ഥാന കമ്മിറ്റിയിലൊക്കെ പങ്കെടുക്കാം. അങ്ങനെ പങ്കെടുക്കാം. ശരി.
അത്തരമൊരു സംഭവമേ ഇല്ല. ഇനി അങ്ങനെ പറയേണ്ടതുണ്ടെങ്കിൽ അത് പറയേണ്ടത് പിണറായി വിജയനല്ല, പറയേണ്ടത് എം എ ബേബിയാണ്. എം എ ബേബിയോ അതല്ലെങ്കിൽ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്ററോ ആണ്. അവർ രണ്ടുപേരും പറഞ്ഞിട്ടില്ല. മുഖ്യമന്ത്രി പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടാണ് വാർത്ത നൽകിയിരിക്കുന്നത്. മുഖ്യമന്ത്രി ഏകാധിപതിയെ പോലെ പ്രവർത്തിക്കുന്നു, മുഖ്യമന്ത്രി തീരുമാനമെടുക്കുന്നു, മുഖ്യമന്ത്രി പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിക്ക് മുകളിലാണ്, അദ്ദേഹമാണ് പാർട്ടിയെ തന്നെ നിയന്ത്രിക്കുന്നത്. സംസ്ഥാന സെക്രട്ടറിയും അഖിലേന്ത്യാ സെക്രട്ടറിയും pinarayi vijayan പറയുന്നത് മാത്രം കേൾക്കും, പിണറായി വിജയന്റെ പാവകളാണ് ഇവർ രണ്ടുപേരും എന്ന ഒരു ധാരണ പരത്താനുള്ള ശ്രമം കുറച്ചു കാലമായി നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ വാർത്തയുമെന്ന് ഇതോടെ വ്യക്തമാകുകയാണ്. കഴിഞ്ഞ ദിവസമാണ് മറ്റൊരു വാർത്ത വന്നത്. Kerala നൂറ്റി മുപ്പത്തിയാറ് കോടി രൂപ വകം മാറ്റി ചെലവഴിച്ചു, എ ഡി ബി ഫണ്ട് അത് വകം മാറ്റി ചെലവഴിച്ചു എന്ന വാർത്ത വന്നത്. അപ്പോൾ തന്നെ കെ എൻ ബാലഗോപാൽ അതിന് വിശദീകരണം നൽകി, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. എ ഡി ബിയിൽ നിന്ന് പണം ലഭിക്കുന്നതിന് മുമ്പ് തന്നെ എട്ട് കോടിയോളം രൂപ സംസ്ഥാനം ചെലവഴിച്ചിട്ടുണ്ട് ആ പദ്ധതിക്ക് വേണ്ടി എന്ന് പറഞ്ഞ് ആ വിശദീകരണം നൽകിയത്. പക്ഷെ ഇന്നും ചില മാധ്യമങ്ങൾ ആ വാർത്ത ഏറ്റെടുത്തിട്ടുണ്ട്. അതിനേക്കാളും വിചിത്രമായതാണ് എസ് എഫ് ഐ ഒ കേസിൽ താൻ സേവനമൊന്നും സി എം ആർ എല്ലിന് നൽകിയിട്ടില്ല എന്ന് മൊഴി നൽകി വീണ വിജയൻ എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്ത. അത് എല്ലാ മാധ്യമങ്ങളും വലിയ വാർത്തയാക്കി, ചർച്ചയാക്കി. രാവിലെ ചർച്ച, എന്തോ ഭാഗ്യത്തിന് വൈകുന്നേരം അന്തിച്ചർച്ചയായി ആരും അത് എടുത്തില്ല. അതിനു മുമ്പ് തന്നെ വീണ വിജയൻ നിഷേധിച്ചു, അത്തരമൊരു മൊഴി ഞാൻ നൽകിയിട്ടില്ല. ഇങ്ങനെ നിരന്തരം വ്യാജ വാർത്തകൾ, കള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നു. ഇന്നലെ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ എതിരെയായിരുന്നു, അത് കഴിഞ്ഞ് കെ എൻ ബാലഗോപാലിനെതിരെയായിരുന്നു, ഇന്നിതാ പി കെ SREEMATHI ടീച്ചർക്ക് എതിരെയാണ് എന്ന് മാത്രമേയുള്ളൂ. അതും പാർട്ടിയുടെ സംഘടന രീതി പോലും അറിയാത്ത ഒരു മാധ്യമപ്രവർത്തകൻ നൽകിയ വാർത്ത, ആ വാർത്ത അതേപടി എടുത്ത് മറ്റു മാധ്യമങ്ങൾ ചർച്ചയാക്കുന്നു, breaking news കൊടുക്കുന്നു, ഹെഡ്ലൈൻ ആക്കുന്നു. ഇതാണ് kerala ത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു വാർത്ത ഒരു മാധ്യമം പ്രസിദ്ധീകരിച്ചാൽ അതിൽ വസ്തുതയുണ്ടോ എന്ന് പരിശോധിച്ച് മാത്രമേ നേരത്തെയൊക്കെ മറ്റു മാധ്യമങ്ങൾ ആ വാർത്ത ഏറ്റെടുക്കാറുള്ളൂ. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. വാർത്ത സി പി ഐ എമ്മിന് എതിരെയാണെങ്കിൽ മറ്റൊന്നും ആലോചിക്കേണ്ട, വെച്ച് കീറിക്കോളൂ, ഒന്ന് പൊലിപ്പിച്ചോളൂ. ഇതാണ് മാധ്യമപ്രവർത്തകരുടെ രീതി, ഇതാണ് മാധ്യമങ്ങളുടെ രീതി. പക്ഷേ എല്ലാ കാലത്തും അത് വിജയിക്കണമെന്നില്ല. അതുകൊണ്ടാണ് കഴിഞ്ഞ രണ്ട് ദിവസമായി ഈ വാർത്തകൾ അപ്പോൾ തന്നെ ചീറ്റിപ്പോകുന്നത്. അപ്പോഴും ഒരു മടിയുമില്ലാതെ ഇത് ഇതേപോലെ തുടരുകയും ചെയ്യും. കാരണം ഇതിൻ്റെ പിറകിൽ കൃത്യമായ രാഷ്ട്രീയമുണ്ട്, രാഷ്ട്രീയമാണ് പ്രവർത്തിക്കുന്നത്. രാഷ്ട്രീയത്തിന് മുന്നിൽ പത്രധാർമ്മികതയോ പത്രപ്രവർത്തനത്തിൻ്റെ ഇൻറ്റഗ്രിറ്റിയോ ഒന്നും ആർക്കും പ്രശ്നമാകാതെ വരുന്നു എന്നർത്ഥം. എല്ലാവരുടെ മനസ്സിലും ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, അത് സി പി എം വിരുദ്ധതയാണ് എന്ന് മാത്രം.